Kerala Sangeetha Nataka അക്കാദമിയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പിൽ നടക്കുന്ന ത്രിഭംഗി ഉത്തരമേഖല നൃത്തോത്സവത്തിന്റെ ഭാഗമായി ടൗണിൽ വിളംബര ഘോഷയാത്ര നടന്നു. രണ്ടു ദിനം നൃത്തവിരുന്നൊരുക്കുന്ന ത്രിഭംഗി ഉത്തരമേഖല ദേശീയ നൃത്തോത്സവത്തിന് ശനിയാഴ്ച തിരിതെളിയും. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന ദേശീയ നൃത്തോത്സവത്തോടനുബന്ധിച്ച് വിളംബര ഘോഷയാത്ര നടത്തി. മൂത്തേടത്ത് ഹൈസ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി മെയിൻ റോഡിലൂടെ സ്കൂളിന് സമീപം സമാപിച്ചു. ജനറൽ കൺവീനർ ശ്രീധരൻ സംഘമിത്ര സംസാരിച്ചു. കലാ സാംസ്കാരിക പ്രവർത്തകർ, നൃത്തവിദ്യാലയത്തിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ വർണ്ണശബളമായ ഘോഷയാത്രയിൽ പങ്കെടുത്തു. നൃത്തശില്പശാല ശനി രാവിലെ ഒൻപതിന് തളിപ്പറമ്പ് കെ കെ എൻ പരിയാരം ഹാളിൽ ഡോക്ടർ രാജസി വാര്യർ ഉദ്ഘാടനം ചെയ്യും. പകൽ മൂന്ന് മുതൽ യുവ നർത്തകർ നൃത്തം അവതരിപ്പിക്കും. നൃത്തോത്സവം വൈകിട്ട് അഞ്ചിന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നൃത്താവതരണവും ഉണ്ടാകും. ഞായർ രാവിലെ ഒൻപത് മുപ്പത് മുതൽ വിവിധ സെക്ഷനുകളിൽ ക്ലാസുകൾ എടുക്കും. പകൽ മൂന്നിനും വൈകിട്ട് ആറിനും നൃത്തം അവതരിപ്പിക്കും.
വൈകിട്ട് അഞ്ചു മണിക്ക് ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ നൃത്തോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. അക്കാദമി ചെയർമാനും വിശ്വവാദ്യ കലാകാരനുമായ.